എത്ര വലിയ ജീർണതയിലേക്കാണ് സി പി എം പോകുന്നത്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഇത്രമാത്രം ജീർണത ബാധിച്ചൊരു പാർട്ടിയായോ സി പി എം? രഹസ്യമായി സി പി എമ്മിന്റെ നേതാക്കൾ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ബി ജെ പി നേതാക്കന്മാരുമായി ചർച്ച നടത്തുന്നു. എന്നിട്ട് അവർക്കെതിരായിട്ടുള്ള കേസുകൾ ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അതിനു വേണ്ടിയിട്ട് ബി ജെ പിയെ ജയിപ്പിക്കാം എന്ന് ഒത്താശ ചെയ്യുന്നു. ഇപ്പൊ മുഖ്യമന്ത്രി ചെയ്തത് ഞാൻ ഇന്ന് വീണ്ടും ആവർത്തിച്ചു പറയുകയാണ്, ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞതാണ്, മാധ്യമങ്ങളത് ആദ്യം ശ്രദ്ധിച്ചില്ല. അതായത് മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞത് പ്രകാശ് ജാവദേക്കറിനെ ഇ പി ജയരാജൻ കണ്ടതല്ല, മറിച്ച് മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞത് ഇ പി ജയരാജനും നന്ദകുമാറും തമ്മിലുള്ള ബന്ധം മാത്രമാണ്. പ്രകാശ് ജാവദേക്കറെ ഇ പി ജയരാജൻ കണ്ടത് മുഖ്യമന്ത്രി ന്യായീകരിക്കുകയായിരുന്നു. കണ്ടാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചത്. കണ്ടുകൊണ്ട് ഒരു പ്രശ്നവുമില്ല, ഞാനും എത്രയോ വട്ടം കണ്ടെന്നാണ്. എന്തിനാണ് E P Jayarajan L D F convener, കേന്ദ്ര കമ്മിറ്റി അംഗം, കേരളത്തിലെ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള ബി ജെ പിയുടെ പ്രഭാരിയെ കാണേണ്ട ആവശ്യം? എന്ത് ചർച്ച ചെയ്യാനാണ്? ബിസിനസ് ചർച്ചയാണ്? ബിസിനസ് ഡീലാണോ? പൊളിറ്റിക്കൽ ഡീലാണോ? എലക്ഷൻ ഡീലാണോ? എന്താണ്? അവർ തമ്മിലുള്ള അതിർത്തി തർക്കമുണ്ടോ? അവർ തമ്മിലുള്ള ബിസിനസ് ഉണ്ടോ? എന്ത് എന്ത് ഡീലാണ് കണ്ടത്? പറഞ്ഞല്ലോ. അപ്പോ ഈ പറയുന്ന കേസുകളെല്ലാം, എസ് എൻ സി ലാവ്ലിൻ കേസും അതുപോലെ മാസപ്പടി കേസ് ഉൾപ്പെടെയുള്ള കേസുകൾ ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ മെസ്സഞ്ചറായിട്ടാണോ ഇ പി ഇ പി പോയി പ്രകാശ് ജാവദേക്കറും തമ്മിൽ സംസാരിച്ചത്? അതിന്റെ അതുകൊണ്ടാണല്ലോ പ്രകാശ് ജാവദേക്കറിനെ ഇ പി ജയരാജൻ കണ്ടത് പിണറായി വിജയൻ തള്ളി പറയുന്നില്ല, അവിടെ ന്യായീകരിക്കുകയാണ്. കണ്ടതുകൊണ്ടൊരു കുഴപ്പമില്ല, അത് അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് പോയത്. എന്നിട്ട് നന്ദകുമാറിന്റെ പ്രശ്നത്തിൽ ഇ പി ജയരാജനെ മോശക്കാരനുമാക്കുന്നു. ഇത് രണ്ട് ഇരട്ടത്താപ്പാണ് അദ്ദേഹത്തിന്റെ, ഇത് ഇരട്ടത്താപ്പാണ് ഇത് മുഴുവനുള്ളത്, ഇത് മുഴുവൻ. അപ്പൊ ഇവര് തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും നേരത്തെ ആർ എസ് എസിന്റെ മുഖപത്രമായ മെയിൻ അദ്ദേഹമായ ബാലശങ്കർ, ഓർഗനൈസറിന്റെ ബാലശങ്കർ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധമുള്ള ആൾ നേരത്തെ പറഞ്ഞ ഇരുപത്തൊന്നിൽ സി പി എമ്മിനെ ബി ജെ പി സഹായിച്ചിട്ടുണ്ട് കേരളത്തിൽ. അതുപോലെ അവര് സഹായിക്കാനുള്ള ധാരണയാണ് ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലും ധാരണയാണ്. ഞാൻ ഇന്നലെ ചോദിച്ചല്ലോ, നിങ്ങളെല്ലാം മാധ്യമങ്ങൾ വലിയ വാർത്ത കൊടുത്തു എന്നു കരുവന്നൂർ ഇ ഡി അന്വേഷണം കടുപ്പിക്കുന്നു, മാസപ്പടി അന്വേഷണം കടുപ്പിക്കുന്നു. എന്തിനാ കടുപ്പിച്ചത്? കടുപ്പിക്കല് മാത്രം ഉണ്ടായില്ല, കടുപ്പിച്ചിട്ട് ഈ വോട്ടപ്പുറത്തേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഭീഷണിയായിരുന്നു യഥാർത്ഥത്തിൽ. പ്രധാനമന്ത്രി വന്ന് സി എം ആർ എല്ലിനെതിരായിട്ട് വരെ പറഞ്ഞു, സംസാരിച്ചു പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ വരെ. എന്നിട്ട് സി എം ആർ എല്ലിനെ ശശിധര കർത്തായെ ചോദ്യം ചെയ്തത് അങ്ങനെ അവസാനിപ്പിച്ചു.
പിന്നെ അടുത്ത നോട്ടീസൊന്നുമില്ല, ആർക്കുമില്ല. ഈ കേസിലെ യഥാർത്ഥത്തിൽ പണം കൈപ്പറ്റിയ ആളുകൾക്കെതിരായിട്ട് ഒരു അന്വേഷണമില്ല. തെരഞ്ഞെടുപ്പിന് മുമ്പ് അതങ്ങ് തീർന്നു. മനസ്സിലായില്ലേ? കരുവന്നൂരിലും ഇവരെ മൂന്നും നാലും പ്രാവശ്യം വിളിച്ചു വരുത്തി ഇപ്പൊ അറസ്റ്റ് ചെയ്യുന്നുള്ള ഭീഷണി ഉണ്ടാക്കി ഭയപ്പെടുത്തി നിർത്തി. ഈ കടിപ്പിച്ചത് മുറുകെ പിടിക്കുകയായിരുന്നു, സി പി എമ്മിന്റെ കഴുത്തിന് പിടിക്കുകയായിരുന്നു ആ കേന്ദ്ര സർക്കാർ. ഈ കേന്ദ്ര ഏജൻസികളെ വെച്ച് സി പി എമ്മിന്റെ കഴുത്തിന് പിടിച്ച് ഭീഷണിപ്പെടുത്തുകയായിരുന്നു, മര്യാദയ്ക്ക് അവർ പറയണത് ചെയ്തു കൊടുക്കാൻ വേണ്ടി. അതാണ് ഇവിടെ നടന്നത്. യഥാർത്ഥത്തിൽ ഈ ഇലക്ഷൻ ഡീലായിരുന്നു. ആ ഡീലാണ് ഭീഷണിപ്പെടുത്തിയും സംസാരിച്ചും സെറ്റിൽമെന്റ് നടത്തിയും ഇവർ നടത്തിയത് മുഴുവൻ അതാണ്. അതാണിപ്പോ വ്യക്തമായിരിക്കുന്നത്. നിങ്ങൾ നാലാഴ്ച മുമ്പ് ഞാൻ ചോദിച്ചതാണ്, E P Jayarajan L D എഫിന്റെ കൺവീനറാണോ എൻ ഡി എയുടെ കൺവീനറാണോ എന്ന് ചോദിച്ചതാണ്. ഓർമ്മയുണ്ടല്ലോ നിങ്ങൾക്ക്? ഇതേ ചോദ്യം ചോദിച്ചതാണ്. അതല്ലേ ഇപ്പൊ ശരിയായി വന്നിരിക്കുന്നത്. എന്നിട്ട് മുഖ്യമന്ത്രി ഇപ്പോ ഒഴിഞ്ഞു മാറുകയാണ്. കൂട്ടുപ്രതിയെ ഒറ്റിക്കൊടുക്കുകയാണ് മുഖ്യമന്ത്രി. കൂട്ടുപ്രതിയെ ഒറ്റിക്കൊടുക്കുകയാണ് മുഖ്യമന്ത്രി, തള്ളി പറഞ്ഞിട്ട്. എന്നാൽ മറ്റേ കാര്യത്തിൽ തള്ളി പറഞ്ഞിട്ടുമില്ല. കാരണം അത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് ഇ പി ജയരാജൻ പോയിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് ആ കാര്യത്തിൽ തള്ളി പറയാത്തത്. സി പി എം നേതൃത്വം മറുപടി പറയണം. എന്തിനാണ് പ്രകാശ് ജാവദേക്കറെ പോലുള്ള ഒരാളുമായി സി പി എമ്മിന്റെ നേതാക്കളും മുഖ്യമന്ത്രിയും ചർച്ച നടത്തുന്നത്? ഏത് പൊതു സ്റ്റേജിലാണ് പ്രകാശ് ജാവദേക്കറും മുഖ്യമന്ത്രിയും തമ്മിൽ ഒരുമിച്ച് വന്നിട്ടുള്ളത്? മുഖ്യമന്ത്രി ട്രെയിനിൽ പോലും യാത്ര ചെയ്യുന്ന ആളല്ല, വളരെ അപൂർവമായിട്ടാണ്. ഈ അടുത്ത കാലം എത്രയോ പ്രാവശ്യം ഞാൻ പ്രകാശ് ജാവദേക്കറെ കണ്ടു എന്ന് മുഖ്യമന്ത്രി. അപ്പൊ മുഖ്യമന്ത്രി ചർച്ച നടത്തിയിട്ടുണ്ട്, ഇ പി ജയരാജനും ചർച്ച നടത്തിയിട്ടുണ്ട്. എന്തായിരുന്നു ഇവരുടെ ചർച്ച? എന്തായിരുന്നു ഇവരുടെ ഡീൽ? ഇത് ജനങ്ങൾ അറിയണ്ടേ? അപ്പൊ സി പി എമ്മിന് നേതാക്കളുടെ മീതെ ഒരു നിയന്ത്രണവുമില്ല. ഏത് നേതാവിനും പോയി, എത്ര വലിയ നേതാവിനും പോയി ബി ജെ പിയുമായി ചർച്ച നടത്താം. സി പി എമ്മിന്റെ തീരുമാനമാണോ? ഔദ്യോഗിക തീരുമാനമാണോ ഇത്? ഇങ്ങനെ ചർച്ച നടത്താൻ വേണ്ടിയിട്ട് അവസരവാദമാണോ ഇത്? മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞ മാതിരി ആർ എസ് എസിന്റെ വോട്ട് ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എപ്പോഴും പറഞ്ഞിട്ടില്ല. അങ്ങനെ എപ്പോഴും പറയാത്ത ഒരു തെരഞ്ഞെടുപ്പ് കാലമാണോ ഈ പറയാത്ത ഒരു തെരഞ്ഞെടുപ്പ് കാലമാണോ ഇപ്പൊ കഴിഞ്ഞു പോയത്? ഇത് വ്യക്തമാക്കണം. മുഖ്യമന്ത്രി ഇന്നലെ ശിവന്റെ കഥയാണ് പറഞ്ഞത്, ചൊല്ലു പറഞ്ഞത്. അത് ഞാനതിന് മറുപടിയും പറഞ്ഞു. പക്ഷെ ഏറ്റവും ബെസ്റ്റ് രണ്ടുപേരും ഉത്തര മലബാറുകാരായതുകൊണ്ട് വടക്കം പാട്ടിലൊരു ഈരടിയുണ്ട്, കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ ചാപ്പ. അതാണ് കുറച്ചുകൂടി ചേരുന്ന ഈരടി. ഈ ഇ പി ജയരാജൻ ചെയ്ത, പിണറായി വിജയൻ ചെയ്ത ചെയ്ത്തിന് പറ്റുന്ന ഏറ്റവും നല്ല ഈരടികൾ അതാണ്, വടക്കം പാട്ടിലെ ഈരടികളാണ്.
യു ഡി എഫിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഇങ്ങനെ ഉഴപ്പ് ഉണ്ടായി എന്നാണോ പറയുന്നത്?
അല്ല, ഞാനത് ഇപ്പൊ നിങ്ങൾ വേറൊരു ചോദ്യം ചോദിക്കണ്ട. അതായത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും പരാജയം കണ്ടിട്ട് അതല്ല, ഇത് എല്ലാവരെയും ബാധിക്കുന്നതാണ്, വോട്ടർമാരെ എല്ലാവരെയും ബാധിക്കുന്നതാണ്.
സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ബി ജെ പിയുടെ എല്ലാ വോട്ടർമാരെയും ബാധിക്കുന്ന ഇങ്ങനെയല്ലല്ലോ തെരഞ്ഞെടുപ്പ് നടത്തണം. ഇനി ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പാടില്ല. എല്ലാ വോട്ടർമാർക്കും ചെയ്യേണ്ടത്. എത്ര പേരാണ് നാല് മണിക്കൂറൊക്കെ കാത്തു നിന്ന് തിരിച്ചു പോയത്? എത്ര പേര് ജോലിക്ക് പോകേണ്ട ആളുകളാണ്, പണിക്ക് പോകുന്ന ആളുകളാണ്. എന്നിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും ഇതെല്ലാം തീർന്നു. ആറു മണിക്ക് അകത്ത് കയറ്റിയിട്ട് വോട്ട് ചെയ്യിക്കാത്ത സ്ഥലമുണ്ടല്ലോ. എന്ത് തോന്നിയാസം നടക്കുക? ഉദ്യോഗസ്ഥന്മാരുടെ അഴിഞ്ഞാട്ടാണോ പല സ്ഥലത്തും നടന്ന്? ഉദ്യോഗസ്ഥന്മാർക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണോ? എന്തുകൊണ്ടാണ് ഇത്രയും ഗ്യാപ്പ്, രണ്ട് വോട്ടർമാര് വോട്ട് ചെയ്യുന്നതിനിടയിൽ ഇത്രയും ഗ്യാപ്പ് വന്നത്? എല്ലാ സ്ഥലത്തും വന്നില്ലല്ലോ. ഇത് കേരളം മുഴുവൻ എല്ലാ സ്ഥലത്തും വന്നില്ലല്ലോ, കുറെ സ്ഥലങ്ങളിൽ വ്യാപകമായിട്ട് വന്നു. എന്തുകൊണ്ടാണ് ഇത്രയും മെഷീൻ കേടായത്? ഏതെങ്കിലും ഇലക്ഷൻ ഇത്രയും മെഷീൻ കേടായിട്ടുണ്ട്? നമ്മൾ എത്ര തെരഞ്ഞെടുപ്പ് കണ്ട ആളുകള, വല്ല ഒറ്റപ്പെട്ട സംഭവമാണ് ഉണ്ടാകാറില്ല. ഇത് വ്യാപകമായി മെഷീൻ കേടാവുക രാവിലെ തന്നെ. ഒരു സ്ഥലത്ത് ബാറ്ററി ഇല്ല. അപ്പൊ ആരാണ് അക്കൗണ്ടബിലിറ്റി ഇല്ല ഇതിന്? ഇലക്ഷൻ കമ്മീഷന് ഇലക്ഷൻ കമ്മീഷൻ ഒരു പരാതി കൊടുത്ത അന്വേഷണം ഇല്ല, വിളിച്ചു പറഞ്ഞാൽ അന്വേഷണം ഇല്ല, ഒന്നും ചെയ്യില്ല. ഇത്രയും ഡിലേ വന്ന സമയത്ത് ഇലക്ഷൻ കമ്മീഷൻ ഇടപെട്ട് ഒരു ഒരു മണിക്കൂറെങ്കിലും തെരഞ്ഞെടുപ്പ് പോളിംഗ് നീട്ടിവെക്കണ്ടേ, ഒരവസരം കൊടുക്കണ്ടേ? ഞങ്ങൾ നേരിട്ട് ആവശ്യപ്പെട്ടല്ലോ അവരോട്, എന്നിട്ട് അവർ ചെയ്തില്ല. അത് ശരിയല്ല.
കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ടോ?
ഉറപ്പായിട്ട് നൽകും. ഇന്നലെ തന്നെ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം വെച്ചുകൊണ്ട് നമ്മൾ കൊടുക്കും. ഇത് ശരിയല്ല, ശരിയായ രീതിയല്ല ഇത്.
ഏത് ഏത് അന്വേഷണ ഏജൻസി അന്വേഷണം?
അല്ല, അത് അവർ തീരുമാനിക്കട്ടെ. ഇലക്ഷൻ കമ്മീഷൻ ഒരു കോൺസ്റ്റിറ്റ്യൂഷനായിട്ട് ബന്ധപ്പെട്ട ഒരു ബോഡിയല്ലേ,
ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ കമ്മീഷൻ അല്പം മുമ്പ് പറഞ്ഞത് മൂന്ന് മണിക്ക് ശേഷം ബൂത്തുകളിലേക്ക് കൂടുതൽ ആളുകളെത്തി, അത് മാത്രമാണ് പ്രശ്നമുണ്ടായത്.
കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയല്ലേ? അത് ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. ഒന്നവർ മനസ്സിലാക്കണ്ടേ, കൊടും ചൂടാണ്. അതെങ്ങനെ ചില ബൂത്തുകളിലേക്ക് മാത്രം ആളുകളെത്തണം? അങ്ങനെ കേരളം മുഴുവൻ ഉച്ച കഴിഞ്ഞിട്ട് മൂന്ന് മണി കഴിഞ്ഞിട്ട് ഒരുമിച്ച് പോകണ്ടേ? നിങ്ങളെല്ലാം മാധ്യമപ്രവർത്തകരല്ലേ? നിങ്ങളെല്ലാ സ്ഥലത്തും പോയി കണ്ടാണല്ലോ. കുറെ സ്ഥലങ്ങളിൽ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, ഭംഗിയായിട്ട് നടന്നല്ല. കുറെ സ്ഥലങ്ങളിൽ മാത്രം ഒരു കാലത്തും നമ്മൾ എത്ര തെരഞ്ഞെടുപ്പ്, വളരെ അപൂർവം സ്ഥലങ്ങളിൽ മാത്രം ഇങ്ങനെ ആറു മണി കഴിഞ്ഞിട്ട് ഒരു ചെറിയ ക്യൂ ഒക്കെ കാണും. പത്ത് മണി വരെ നീണ്ടു നിന്ന കാലം എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ട്? രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ പോളിംഗ് അല്ലേ?
ഈ പോളിംഗ് പെർസെന്റേജ് കുറവ് വന്നതിൽ ഇതൊരു കാരണമാണ്.
അത് ഇതൊരു കാരണമാണ്. പിന്നീട് ഈ വോട്ടർ പട്ടിക ക്ലീൻ അല്ല, അതും ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവാദിത്തമാണ്. ഡബിൾ വോട്ടിംഗ് വരുന്നത്, ഈ മരിച്ചവരുടെ പേര് നീക്കം ചെയ്യാതിരിക്കുന്നത് വളരെ മോശമായിട്ടാണ് തെര ഈ വോട്ടർ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ദയനീയമായ പരാജയമായി കേരളത്തിൽ. വോട്ടർ പട്ടിക പോലും, നീറ്റായിട്ടുള്ള വോട്ടർ പട്ടിക പോലും കൊടുക്കാൻ പറ്റിയില്ല. ഇത്രയും ടെക്നിക്കൽ നോഹോ ഉള്ള കാലത്ത്, ഇത്രയും ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് ഉള്ള കാലത്ത് എന്തുകൊണ്ടാണ് ഒരു വോട്ടർ പട്ടിക, നീറ്റായിട്ടുള്ള ഒരു വോട്ടർ പട്ടിക പോലും കൊടുക്കാൻ? ലോകം മുഴുവൻ ബി എൽ ഒമാരുണ്ടല്ലോ, ബി എൽ ഒമാർ വെച്ചിട്ടില്ലേ? ബി എൽ ഒമാർ റിപ്പോർട്ട് ചെയ്യണ്ടേ? മരിച്ചവരുടെ പേര് റിമൂവ് ചെയ്യണമെന്ന് റിപ്പോർട്ട് ചെയ്യാത്ത ബി എൽ ഒക്കെതിരെ നടപടി എടുക്കണ്ടേ?
ബി എൽ ഒക്ക് എന്താ ജോലി? ആ ആ ബൂത്തിൽ മരിച്ച ആളുകൾ ആരാണ്? സ്ഥലത്തില്ലാത്ത ആളുകൾ ആരാണ്? ആറു മാസമായിട്ട് ഇവിടെ താമസിക്കാത്ത ആളുകൾ ആരാണ്? അവരുടെ പേരുകൾ കൊടുക്കണ്ടേ? ഇരട്ടിപ്പ് ഒരു ഒരു ബൂത്തിൽ ഇരട്ടിപ്പ് പേരുണ്ടെങ്കിൽ അത് ബി എൽ ഒ എഴുതി കൊടുക്കണ്ടേ? അപ്പൊ അവർക്കൊന്നും അക്കൗണ്ടബിലിറ്റി ഇല്ല, ആരും ചോദ്യം ചെയ്യുന്നില്ല. കുറെ ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് തോന്നിയ പോലെ ഒരു വോട്ടർ പട്ടിക ഉണ്ടാക്കി വെക്കുകയാണ്. അത് അതും ഒരു കാരണമാണ്. ക്ലീൻ അല്ല വോട്ടർ പട്ടിക. വോട്ടർ പട്ടിക എപ്പോഴും ചെയ്യണം. അതല്ലേ ഇലക്ഷൻ കമ്മീഷന്റെ ജോലി എന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട ജോലി.
സാറേ, ഇതൊരു പരാജയ ഭീതി കൊണ്ടാണോ ഈ പറഞ്ഞോളൂ?
അതാണല്ലേ ഞാൻ പറഞ്ഞത്, ആദ്യം പറഞ്ഞത്. അവസാനമാണോ ചോദിക്കുന്നത്?
അല്ല, എടുത്ത് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എടുത്തെടുത്ത് സാർ സംസാരിക്കണേ,
ആദ്യം തന്നെ പറഞ്ഞല്ലോ. ഏ ചോദിച്ചിട്ടല്ലേ മറുപടി പറയണത്?
അതൊരു പരാജയ ഭീതിയാണോ?
ചോദിച്ചുകൊണ്ട്.